കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിലെ അമ്പ് തിരുനാളിന് തുടക്കമായി. തിരുനാളിനോടനുബന്ധിച്ചുള്ള വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇടവക വൈദികൻ നിർവഹിച്ചു. ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്.
കുണ്ടന്നൂർ പരിശുദ്ധ കർമ്മലമാതാ ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഭക്തി നിർഭരമായ തുടക്കം. വൈകിട്ട് നടന്ന ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നീ ചടങ്ങുകൾക്ക് ഇടവകാംഗങ്ങളായ വൈദികർ നേതൃത്വം നൽകി. തുടർന്ന് ദേവാലയമുറ്റത്ത് നടന്ന ചടങ്ങിൽ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് ദിവസങ്ങളിലായാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുക. ഇടവക വികാരി റവറന്റ് ഫാദർ സെബി കവലക്കാട്ട്, കൈക്കാരന്മാരായ കുര്യാക്കോസ് തറയിൽ പുത്തൂർ, സിജോ ചുങ്കത്ത്, ജോൺ മാത്യു കൂട്ടുങ്കൽ, തിരുനാൾ ജനറൽ കൺവീനർ സിജോ മുരിങ്ങത്തേരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സ്വീകരിക്കുവാൻ നമ്മുടെ കർത്താവും ദൈവവും രാജാവും രക്ഷകനും ജീവദാതാവുമായ മിശിഹ കൃപാപൂർവം നമ്മെ യോഗ്യരാക്കി. വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും വഴി തന്നെ പ്രസാദിപ്പിക്കുവാൻ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ സ്വീകരിച്ചതും സ്വീകരിക്കുന്നതുമായ ഈ അച്ചാരം നിന്റെ
തിരുനാൾ ദിനങ്ങളിൽ വിപുലമായ പ്രാർത്ഥനാ ചടങ്ങുകളും ആഘോഷങ്ങളും ദേവാലയത്തിൽ നടക്കും.